വാസ്തുവിൽ പറയുന്നുണ്ടല്ലോ, എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പ്ലാൻ ഞാനൊന്ന് വരയ്ക്കാം. എന്നിട്ട് ആ വീട്ടിൽ നമുക്ക് വാസ്തുപുരുഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഒരു വീട് ഞാൻ വരയ്ക്കുകയാണ്. ഇതൊരു വീടാണ്. ഇതിന്റെ ദിക്കുകൾ ഞാൻ എഴുതാം. South, north, west, east, south east, north east, south west, north west. ഇങ്ങനൊരു വീടാണ്. അപ്പൊ നമുക്ക് വാസ്തുവിൽ പറയുന്നത് എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീട്ടിനകത്ത് ഈ വീട്ടിനെ നമുക്കൊന്ന് സ്ക്വയർ ആക്കിക്കൊണ്ട് ഒരു വാസ്തുപുരുഷന്റെ പടം വരച്ച് നോക്കാം. അപ്പൊ ഈ വീടിന്റെ ഈ ഒരു മൂല നമുക്ക് ഇല്ല, ഈ മൂലയും ഇല്ല. അപ്പൊ ഇത് നഷ്ടപ്പെട്ടു പോയ രണ്ട് മൂലകൾ ഏതൊക്കെയാണ്? ഒന്ന് നോർത്ത് ഈസ്റ്റും ഒന്ന് സൗത്ത് വെസ്റ്റും. അപ്പൊ ഇങ്ങനെ സ്ക്വയർ ആക്കിയപ്പോഴാണ് നമുക്ക് പിന്നെ ഒരു വീട് സ്ക്വയർ ഷേപ്പിലേക്ക് വന്നത്. ഇനി ഇതിലൊരു വാസ്തുപുരുഷൻ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ വാസ്തുപുരുഷൻ വടക്ക് കിഴക്ക് ഭാഗത്ത് ശിരസ് വെച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാദം വെച്ച് കിടക്കുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പൊ വാസ്തുപുരുഷന്റെ പാദം ഇവിടെ ഇങ്ങനെ വരും, ഈ ഭാഗത്ത് ശിരസും വരും. അപ്പൊ നമ്മൾ ഈ പ്ലാ ഈ നമ്മുടെ വീടിന്റെ പ്ലാൻ വരച്ചു, അതിനെ സ്ക്വയർ ആക്കി, അതിനകത്തോട്ട് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഏത് ഭാഗങ്ങൾ നമുക്ക് വീട്ടിൽ നഷ്ടപ്പെട്ടു പോയി? അതായത് വാസ്തുപുരുഷന്റെ പടം അതിലോട്ട് വരയ്ക്കുമ്പോൾ വടക്ക് കിഴക്കെന്ന് പറയുന്ന ഭാഗം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഇത്രയും ഭാഗം നമുക്ക് വീട്ടിലില്ല. വീട്ടിലില്ലെന്ന് പറയുമ്പോൾ ഏത് ഭാഗമാണ് പോയത്? വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗം പോയി. ഇവിടെ ആണെങ്കിലോ പാദം വരുന്ന ഭാഗം പോയി. ഇത് ഒരു വീടിന്റെ മാത്രം കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ പ്ലാൻ നിങ്ങളൊന്ന് വരച്ച് അതിനെ സ്ക്വയർ ആക്കി അതിനകത്തൊരു വാസ്തുപുരുഷൻ നിങ്ങൾ വരച്ചു നോക്കൂ. വരച്ചു നോക്കുമ്പോൾ ആ വാസ്തുപുരുഷന്റെ ഏതൊക്കെ ഭാഗങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പം ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ശിരസ്സുമില്ല, പാദവുമില്ല. അപ്പോൾ ഒരു കൈയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ജീവിക്കും, കാലില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ജീവിക്കും. ശിരസ് പോയ വ്യക്തിയാണെങ്കിലോ വീടിന്റെ വളർച്ച അതോടുകൂടി നഷ്ടപ്പെട്ടു പോകും. ഇനി ഇത് ഇപ്പൊ ഒരു വാസ്തുപുരുഷന്റെ പടം നമ്മൾ ഇതിനകത്ത് വരയ്ക്കുന്നു. അപ്പൊ ആ പടത്തില് ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ അതിലെന്താ സംഭവിക്കുന്നത്? വാസ്തുപുരുഷന്റെ ശരീ ശരീരത്തിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോ മുറിവില്ലാത്ത ഒരാളും മുറിവ് ഉള്ള ആളും രണ്ട് രീതിയിലാണ് ഇരിക്കുന്നത്. രണ്ട് രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും. ഒന്നെന്ന് പറയുന്നത് മുറിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഞരക്കവും ഒരു മൂളലും ഒരു വേദനയും ഒക്കെ അയാളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്നും ആ ഒരു ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതേസമയം മുറിവില്ലാത്ത ഒരാളാണെങ്കിലോ സുഖമായും സ്വസ്ഥമായും ഇരിക്കും. അപ്പോൾ നമ്മൾ എപ്പോൾ വീട് വെച്ചാലും ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം. ഒരു കാരണവശാലും ഒരു ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതിൽ ഏറ്റവും പ്രധാനം തലയും കാലും നഷ്ടപ്പെടാൻ പാടില്ല. അതിൽ ഏറ്റവും പ്രധാനം ഏതാണ്? ശിരസാണ്. അപ്പം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് വെസ്റ്റും നോർത്ത് വെസ്റ്റും ഒരു കാരണവശാലും മിസ്സിംഗ് ആകാൻ പാടില്ല. ഒരു ഭാഗങ്ങളും മിസ്സിംഗ് ആകാൻ പാടില്ല. ഇതിൽ ഏറ്റവും പ്രധാനം നോർത്ത് ഈസ്റ്റും പിന്നെ സൗത്ത് വെസ്റ്റുമാണ്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തന്നെ അതിനൊരു പരിഹാരം കാണാതെ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിൽ വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലൊരു പ്രോഗ്രസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരു വാസ്തുപുരുഷൻ നമ്മുടെ വീടിന്റെ പ്ലാൻ എടുക്കുക, അതിനകത്ത് വരച്ചു നോക്കുക, അതിൽ എവിടെയൊക്കെ ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയി ആ ഭാഗങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇപ്പം വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഇപ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോകുമ്പോൾ വീട്ടിൽ അത് ആരുടെ ദിക്കായിട്ടാണ് ഫെങ്ഷുയിൽ പറയുന്നത്? ഗൃഹനാഥയുടെ ദിക്കാണ്. ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ സൗത്ത് വെസ്റ്റ് നഷ്ടപ്പെട്ടു പോയ വീട്ടിലുണ്ടാവും. അത് വ്യക്തിയാണ് സൂചിപ്പിക്കുന്നത്. അവിടുത്തെ സൗഭാഗ്യം എന്താണ്? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം, സ്നേഹം, അതാണ്. അപ്പം ഇത്തരം നഷ്ടപ്പെട്ടു പോയ വീടുകളിൽ എന്താവും? ഇത് നേരെ ഓപ്പോസിറ്റ് ആവും. ഓപ്പോസിറ്റ് ആവുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങൾ സംഭവിക്കും. അപ്പം സൗത്ത് വെസ്റ്റ് മിസ്സിംഗ് ആകാൻ പാടില്ല. അതുപോലെ north west, north west missing ആകുമ്പോൾ എന്ത് പറയും? വീടിന്റെ പൊതുവേ ഉള്ള പ്രോസ്പെരിറ്റി ഇല്ലാതാവും. ഫെങ്ഷുവൽ നോർത്ത് ഈസ്റ്റിൽ എന്താ പറയുന്നത്? നോർത്ത് ഈസ്റ്റിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി വിദ്യാഭ്യാസമാണ് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ ദിട്ട് ദിക്ക് നഷ്ടപ്പെട്ടു പോയി. വിദ്യാഭ്യാസത്തിന്റെ ദിക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലോട്ട് കുട്ടികൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാത്തൊരവസ്ഥ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരു കാരണവശാലും ഒരു ദിക്കുകളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഭാഗങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. ഇത് ഒരു പഗോഡ ടവറാണ്. വിദ്യാഭ്യാസത്തെ പറ്റി നമ്മൾ സംസാരിച്ചപ്പോൾ ഈ പഗോഡ ടവർ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് നമുക്ക് പഗോഡ ടവർ ഉപയോഗിക്കാം. നമുക്ക് സാമ്പത്തികമായി മുന്നോട്ട് പോകാനായിട്ട് ഫെങ്ഷുയിൽ എന്ത് ഉപയോഗിക്കാം?
ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ളൊരു ചൈനീസ് കോയിൻ അതിന്റെ ചുണ്ടിൽ വെച്ചു കൊടുക്കുക. മെയിൻ ഡോറിൽ നിന്നും വീട്ടിന്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതിനെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാവുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത് ഗ്ലോബാണ്, ക്രിസ്റ്റൽ ഗ്ലോബാണ്. ഇത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ലാഫിൻ ബുദ്ധ, എല്ലാ വീടുകളിലും ലാഫിൻ ബുദ്ധ വെക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ടാവാനും ഒത്തിരി സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരാനും ലാഫിൻ ബുദ്ധയ്ക്ക് കഴിവുണ്ട്. അപ്പം വെറും തീരെ ചെറുത് വാങ്ങിച്ചു വെക്കാതെ കുറച്ച് വലിപ്പമുള്ള ഇത്തരത്തിലുള്ള ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ വെക്കാവുന്ന മറ്റൊരു ബുദ്ധ എന്ന് പറയുന്നത് ഡ്രാഗൺ ടോട്ടോയ്സിന്റെ മുകളിലിരിക്കുന്ന ബുദ്ധയാണ്. ഇത് നമുക്ക് വീടിന്റെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.